ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. അപ്പോൾ അങ്ങനെ ഗുരുദേവൻ ഓരോ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടേയിരുന്നു. അവരുടെ ഉന്നമനത്തിനായി സദാസമയം പ്രവർത്തിച്ചു. 60 വയസ്സ് തികഞ്ഞിട്ടും ഗുരുവിൻ്റെ ചുറുചുറുക്കിനോ ഊർജത്തിനോ ഒരു കുറവുമുണ്ടായില്ല. അദ്ദേഹം ഓരോ ജന്മദിവസവും വരുമ്പോൾ പുതിയ പുതിയ ആശയങ്ങളും ഉപദേശങ്ങളും പുറപ്പെടുവിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ 64-ാം പിറന്നാളിലാണ് അദ്ദേഹം മദ്യത്തിനെതിരെ ശക്തമായി സംസാരിച്ചത്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ചെത്തുകാരൻ്റെ ദേഹം നാറും, തുണി നാറും, വീട് നാറും, അവൻ തൊട്ടതെല്ലാം നാറും. ഇങ്ങനെ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈഴവ കുടിലിൽ കുറേയധികം പാവങ്ങൾ ചെത്ത് തൊഴിലാളികളായിരുന്നു. അവർ ചെത്തുന്നതോടൊപ്പം മദ്യപിക്കുകയും ചെയ്യും. അങ്ങനെ അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഗുരുദേവൻ ശ്രദ്ധിച്ചു. അതുമൂലമാകാം ഗുരുദേവൻ ഇങ്ങനെയൊരു അരുളപ്പാട് ഉണ്ടാക്കിയത്. ഇങ്ങനെ പോകെ പോകെ ഗുരുദേവൻ്റെ തത്വങ്ങൾ ദേശമെങ്ങും വ്യാപിച്ചു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആഹ്വാനം എല്ലാവരും ഏറ്റെടുത്തു. ക്രിസ്തുവർഷം 1924 അദ്വൈതാശ്രമത്തിൽ വെച്ച് ഈ വിളംബരം ആഹ്വാനം ചെയ്തത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള. എല്ലാ മതങ്ങൾക്കും ഒരേ സാരമാണെന്നുള്ളതാണ് ഗുരുദേവൻ്റെ അഭിപ്രായം. എല്ലാ മതങ്ങളുടെയും ഉദ്ദേശം ഒന്നു തന്നെ. നദികൾ സമുദ്രത്തിൽ വന്നു ചേർന്നാൽ പിന്നെ തിരുക്കുഴിയേത് നടുക്കടലേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമോ? അതുപോലെയാണ് മതം എന്നാണ് അദ്ദേഹം ഉദാഹരണ സഹിതം പറഞ്ഞത്. മതങ്ങൾ തമ്മിലുള്ള ശണ്ഠ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഒന്നിന് ഒന്ന് മെച്ചപ്പെട്ടതായി ഉയർന്നു തന്നെ നിൽക്കും. മതങ്ങൾ തമ്മിൽ പൊരുതിയാൽ ഒടുങ്ങാത്തതായതുകൊണ്ട് ഒന്നിനെ മറ്റൊന്നിന് തോൽപ്പിക്കാൻ കഴിയില്ല. ഇതിന് വേണ്ടിയാണ് ഗുരുദേവൻ എല്ലാ മതത്തിൻ്റെ സാരവും ഒന്നാണെന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടുമായി പറഞ്ഞു, എല്ലാ മതങ്ങളും എല്ലാവരും പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാ മതങ്ങളിലും പറഞ്ഞിരിക്കുന്നത് ഒന്ന് തന്നെയാണെന്നും അത് ഏകമതം. അങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്ന മതമാണ് നാം ഉപദേശിക്കുന്ന ഏകമതമെന്നും അദ്ദേഹം ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ക്രിസ്തുവർഷം 1924 വൈക്കം സത്യാഗ്രഹം തുടങ്ങിയത്. ഇതിനെല്ലാം മുന്നോടിയായിട്ട് തന്നെ ജാതിക്കാർ ഉണർന്നെണീറ്റ് അഹിംസാപരവും നീതിയുക്തവുമായ സമരം നടത്തിയിരുന്നു. ഇതിൻ്റെയെല്ലാം ഫലമായിട്ടാണ് ക്ഷേത്രപ്രവേശന വിളംബരം തന്നെ നടന്നുവെന്ന് നമുക്ക് അനുമാനിക്കാം. ഗുരുദേവനാണ് ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം നൽകിയത്, പിന്തുണ നൽകിയത്. ഈ സമയത്ത് 1922, 1925 ഈ സമയങ്ങളിലൊക്കെ രവീന്ദ്രനാഥ് ടാഗോറും ഗാന്ധിജിയും നമ്മുടെ കേരളം സന്ദർശിച്ച് ഗുരുദേവനുമായി ചർച്ചകൾ നടത്തി.
അന്ന് ഗുരുദേവൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാനും ബുദ്ധമതക്കാരനാണ് എന്ന്. കാരണം മറ്റൊന്നുമല്ല, ഗുരു ശ്രീനാരായണ തൃപ്പാദങ്ങൾ ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും ഒക്കെ ധാരാളം യാത്ര ചെയ്തു. കൊളംബോ, കാൻഡി മുതലായ സ്ഥലങ്ങളിലൊക്കെ ബുദ്ധവിഹാരങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. അപ്പോൾ അവിടെയുള്ള ബുദ്ധമത വിശ്വാസികൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരുദേവൻ്റെ മതം എന്താണെന്ന്. അപ്പോൾ അതിനായിട്ടാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഞാനും ബുദ്ധമതക്കാരന് ആണ് എന്ന് പറഞ്ഞത്. അവർക്കത് വിശ്വാസമായില്ല എന്ന് തോന്നിയ ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, ശ്രീബുദ്ധൻ്റെ മറ്റു പേരുകൾ നിങ്ങൾക്കറിയാമല്ലോ. ശതഭിഞ്ച, ദശാബല, അദ്വയവാദി, വിനായക, ഇങ്ങനെയൊക്കെയല്ലേ. ഞാനുമൊരു അദ്വയവാദിയാണ്. അത് കാരണം എൻ്റെ മതവും ബുദ്ധമതമാണ് എന്ന് ഗുരുദേവൻ മറുപടിയും കൊടുത്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗുരുദേവൻ ഈ നാട് മുഴുവൻ സഞ്ചരിച്ച് നടക്കുമ്പോഴും ശിവഗിരിയിൽ കിടമത്സരം നിലനിന്നിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മാത്രമല്ല, കുമാരനാശാനും സത്യവ്രതസ്വാമിയുടെയും വിയോഗവും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മരവിപ്പിച്ചിരുന്നു. അങ്ങനെ 70-ാം പിറന്നാൾ അടുത്ത സമയത്ത് അദ്ദേഹം തൻ്റെ അനന്തരഗാമിയായി 1925 ബോധാനന്ദ സ്വാമിയെ അഭിഷിക്തനാക്കി. തൻ്റെ വിൽപത്രം അദ്ദേഹം എഴുതിവച്ചു. ഒരു സന്യാസി സംഘം രൂപീകരിക്കണമെന്നും അതിന് തൻ്റെ സകല സ്വത്തുക്കളും വിട്ടുകൊടുക്കണമെന്നും അതിലെഴുതിയിരുന്നു. മഠങ്ങളും ക്ഷേത്രങ്ങളും ഉൾപ്പെടെ എല്ലാം 1928 അങ്ങനെ ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിക്കപ്പെട്ടു. ഗുരുദേവൻ്റെ വിശ്വാസം അച്ചടക്കമുള്ള ഒരു സന്യാസി സംഘം രൂപീകരിച്ചാൽ തന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും എന്നായിരുന്നു ഗുരുദേവൻ്റെ വിശ്വാസം. അവസാനമായിട്ട് ഗുരുദേവൻ പങ്കെടുത്ത പൊതുയോഗം കോട്ടയത്ത് വെച്ച് നടന്ന യോഗമായിരുന്നു. 1928 അത്. അന്ന് പുതിയതായി 108 ശാഖകളും 50,000 അംഗങ്ങളും ഉണ്ടായിത്തീർന്നിരുന്നു. അരുവിപ്പുറത്ത് ഗുരുദേവൻ തുടങ്ങിയ വിപ്ലവം ഒരു ജനകീയ വിപ്ലവമായി ചലനമായി കഴിഞ്ഞിരുന്നു. കോട്ടയത്ത് നാഗമ്പടം ക്ഷേത്രത്തിൽ വെച്ചാണ് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ കാര്യം ആദ്യമായി പ്രതിപാദിക്കപ്പെട്ടത്. ഭക്തരുടെ വിശ്വാസം കണ്ട്, ഉത്സാഹം കണ്ട് ഗുരുദേവൻ അതിന് അനുമതി നൽകി. അങ്ങനെയാണ് ഡിസംബർ അവസാനം ജനുവരി 1-ന് ശിവഗിരി തീർത്ഥാടന ദിവസമായി പ്രഖ്യാപിച്ചത്. കോട്ടയത്തെ പൊതുയോഗത്തിന് ശേഷം വെല്ലൂർ ആശ്രമത്തിൽ വിശ്രമിക്കുമ്പോഴാണ് ഗുരുദേവന് കഠിനമായ അസുഖം തുടങ്ങിയത്. മൂത്രതടസ്സമായിരുന്നു രോഗം. ആലുവയിലെ ആശ്രമത്തിൽ വിശ്രമമെടുത്തതിൽ നിന്ന് വലിയ പ്രയോജനം തോന്നിയില്ല. അതിനുശേഷം പാലക്കാട്ടും മദ്രാസിലും പല ഭിഷഗ്വരന്മാരെയും കണ്ടു. എങ്കിലും ആശ്വാസം കിട്ടിയില്ല. ശിവഗിരിയിൽ തിരിച്ചു പോയിട്ട് ആയുർവേദ ചികിത്സ തുടങ്ങി. രോഗശമനം കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിന് ആശ്വാസം തോന്നി. പല ശിഷ്യന്മാർക്കും അത്ഭുതമായി, എന്തുകൊണ്ട് സ്വാമികൾ സ്വയം സുഖപ്പെടുത്തുന്നില്ല? അദ്ദേഹം എത്രയും അത്ഭുത സിദ്ധിയുള്ള ആളാണ്. എത്ര പേരെ ചികിത്സിച്ചു സുഖപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ടും സ്വന്തമായിട്ട് എന്തുകൊണ്ട് സുഖപ്പെടുത്തുന്നില്ല? പക്ഷേ ഗുരുദേവൻ എല്ലാ മർത്യന്മാരെയും ഒരുപോലെ തന്നെ കണ്ടു. അതുപോലെ തന്നെ ദുരിതമനുഭവിച്ച് തന്നെ ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. ഗുരുദേവൻ്റെ 72-ാം ജന്മദിനം വന്നെത്തി. ആഘോഷിക്കത്തക്ക നിലയിലായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ആരോഗ്യം. കൂടുതൽ കൂടുതൽ മോശമായി. എങ്കിലും നർമ്മബോധം അദ്ദേഹത്തെ പിരിഞ്ഞില്ല. തൻ്റെ അന്ത്യം അടുത്തു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എല്ലാവരോടും വിട പറയുകയും തൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി അവസാനിപ്പിക്കുകയും ചെയ്തു. ക്രിസ്തുവർഷം 1928 സെപ്റ്റംബർ 20-ന് നല്ല ചാറ്റൽ മഴയുള്ള ഒരു ദിവസം ഗുരുദേവൻ അടുത്തു നിന്നവരോട് പറഞ്ഞു, നമുക്ക് നല്ല ശാന്തി അനുഭവപ്പെടുന്നു. തൻ്റെ സ്വന്തം കൃതിയായ ദൈവദശകം പാടിക്കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അവസാന ഭാഗം പാടിക്കൊണ്ടിരിക്കെ 3 മണിക്ക് അദ്ദേഹം സമാധിയിലായി. ആ അവതാര പുരുഷൻ അങ്ങനെ പരമാത്മസ്വരൂപനായി. ആഴമേകും നിന്മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഹിന്ദു സംസ്കാരത്തിൻ്റെ ചരിത്രത്തിലും മഹാഗുരുക്കന്മാരുടെ പരിശ്രമങ്ങളിലും ഏറ്റവും അതുല്യമായ ഒരു സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുവിനുള്ളത്. ശ്രീബുദ്ധൻ ഈ രാജ്യത്തെ ജനങ്ങളെ ധർമ്മത്തിലൂടെ ഒന്നാക്കി. ശ്രീ ശങ്കരൻ നമ്മെ സത്യത്തിലൂടെയും ചേതനയിലൂടെയും ഒന്നാക്കി. ശ്രീനാരായണ ഗുരു നമ്മെ ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിൻ്റെ ജീവനുള്ള സാഹോദര്യത്തിലൂടെ ഒന്നാക്കി. മാത്രമല്ല, ആർക്കും അതിൻ്റെ വ്യാപ്തിയോ അനന്തരഫലമോ മനസ്സിലാക്കുന്നതിന് മുമ്പേ അദ്ദേഹം ഒരു വിപ്ലവം സൃഷ്ടിച്ചു. ആരെയും വെറുപ്പിക്കാതെയും ഒരു വിശ്വാസത്തെയും തകർക്കാതെയും ഒരു മതപന്ഥാവിനെയും ആക്രമിക്കാതെയും ഇങ്ങനെയൊരു വിപ്ലവം സൃഷ്ടിച്ചു. ചരിത്രത്തിൽ വേറെ ഒരു ഗുരുവും ഇത്ര സമാധാനത്തോടെ തൻ്റെ ദൗത്യത്തിൽ വിജയിച്ചതായിട്ട് അറിവില്ല. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.